നമസ്കാരം. ഇന്ത്യക്കാർക്കിടയിൽ അത്ര ഡിമാൻഡ് ഇല്ലാത്തതും എന്നാൽ യൂറോപ്യൻ, അമേരിക്കൻ വിപണികളിൽ ചൂടപ്പം പോലെ വിറ്റഴിയുന്നതുമായ വാഹന വിഭാഗമാണ് പിക്കപ്പ് ട്രക്കുകളുടേത്. ആഭ്യന്തര വിപണിയിൽ ഇസൂസു ഡിമാക്സ് വി ക്രോസും അതുപോലെ തന്നെ ടൊയോട്ടോ ഹൈലക്സും നിലവിൽ തരക്കേടില്ലാത്ത തരത്തിൽ വിറ്റഴിക്കുന്നുണ്ടെങ്കിലും പണ്ട് ടാറ്റയും മഹീന്ദ്രയും എല്ലാം തോറ്റു പിന്മാറിയ സെഗ്മെന്റ് ആയിരുന്നു ഇത്. xenon എന്ന ആ, തട്ടുപൊളിപ്പൻ മോഡലുമായിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ അരങ്ങ് വാഴാനെത്തിയിരിക്കുന്നത്. അടിപൊളി ലുക്കും ഗംഭീര റോഡ് പ്രസൻസും ഒക്കെയായി ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് വിപണിയെ ഞെട്ടിച്ചുവെങ്കിലും ആരും കാര്യമായി വാങ്ങാനെത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പതിയെ xenon വിപണിയിൽ നിന്ന് പിൻവലിയുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഇത്തരം മോഡലുകളെയും സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഇന്ത്യക്കാർ നിരന്തരം ടാറ്റയോട് ആവശ്യപ്പെടുന്ന കാര്യമാണ് ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കിനെ തിരികെ കൊണ്ടുവരുമോ എന്നത്. ഏറെക്കാലമായി ഇക്കാര്യത്തിൽ മൗനം പാലിച്ചിരുന്ന കമ്പനി ഇപ്പോഴിതാ സെനോണിന്റെ പരീക്ഷണയോട്ടം നടത്തി ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പൂനെയിലെ ടാറ്റയുടെ നിർമ്മാണ കേന്ദ്രത്തിന് സമീപം xenon X two four into four model നിരത്തിലിറങ്ങിയ spy ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബാഡ്ജിൽ എക്സ് ടു എക്സ് ടി എന്നിങ്ങനെ സൂചിപ്പിക്കുന്നതെന്ന് പലർക്കും സംശയമുണ്ടാകാം. xenon എസ് ടിയുടെ കയറ്റുമതി പതിപ്പായതിനാലാണ് ഇങ്ങനെ ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ കമ്പനിക്ക് ഉദ്ദേശം ഇല്ല എങ്കിലും എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണയോട്ടമെന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. കൊമേഴ്ഷ്യൽ പിക്കപ്പ് ട്രക്കുകളിലേതുപോലെ ഈ ലോഡ് ബെഡിൽ സാധനങ്ങൾ കെട്ടിവെക്കാനുള്ള കൊളുത്തുകളോ ടെയിൽ ഗേറ്റ് അടയ്ക്കുന്നതിനുള്ള ലാച്ചുകളോ ഇല്ല എന്നത് ആശ്വാസകരമാണ്. കാരണം പാസഞ്ചർ വാഹന വിഭാഗത്തിൽ xenon തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് ഇതിലൂടെയൊക്കെ തെളിഞ്ഞു കാണുന്നത്. ഈ ലോഡ് ബെഡിന്റെ അടിഭാഗം അതിന്റെ ക്യാബിന്റേതുമായി യോജിപ്പിക്കുകയും P C C V pickup ട്രക്കുകളുടെ വ്യത്യസ്തവുമായ ഒന്നായിട്ടാണ് കാണുന്നത്. അലോയ് വീലുകൾ ഇന്ത്യയിൽ വിൽക്കുന്ന പഴയ xenon എസ് ടി പതിപ്പിന്റെ അതേ പതിനാറിഞ്ച് യൂണിറ്റുകളാണ്. എന്നാൽ സൈഡിൽ limited slip differential sticker spy ചിത്രങ്ങളിൽ ഇല്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി യോധ പിക്കപ്പിന്റെ പുതുതലമുറയ്ക്കുള്ള പരീക്ഷണയോട്ടമാണോ നടക്കുന്നതെന്നതും വ്യക്തമല്ല. അതേസമയം ആസിയാൻ രാജ്യങ്ങൾ, യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ വിപണികളിൽ ആ, വിൽക്കുന്ന കയറ്റുമതി മോഡലിന്റെ ഏതെങ്കിലും പരീക്ഷണമാകാനും സാധ്യതയുണ്ട്. വിപണിയെ ആശ്രയിച്ച് വ്യത്യസ്ത എഞ്ചിൻ ഓപ്ഷനുകളിലാണ് tata xenon വാഗ്ദാനം ചെയ്യുന്നത്. ബി എസ് സിക്സ് മലിനീകരണ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന xenon എക്സ് ടി പിക്കപ്പ് ട്രക്കിന് two point two litre, three point zero litre എന്നീ രണ്ട് എഞ്ചിനുകളാണ് തുടിപ്പേകാൻ പോകുന്നത്. ഒപ്പം ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം four into two, four into four drive train ഓപ്ഷനുകളും മോഡലിലുണ്ട്. ഇന്ത്യൻ സ്പെക്ക എക്സ്പോർട്ട് സ്പെക് പതിപ്പുകളിലായിരുന്നു ടാറ്റ മോട്ടോഴ്സ് സെനോണിനെ ഇന്ത്യയിൽ വിൽപ്പന ചെയ്തിരുന്നത്. ആദ്യം ഇന്ത്യക്കായി പ്രത്യേക മോഡലാണ് അവതരിപ്പിച്ചിരുന്നതെങ്കിലും വിൽപ്പനയുടെ വേഗം കൂട്ടാനായി കമ്പനി കയറ്റുമതി ചെയ്തിരുന്ന അതേ മോഡലിനെയും ഇന്ത്യക്കായി കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ അതിലും വിജയം കണ്ടെത്താനാകാതെ xenon മൂക്കുകുത്തി വീഴുകയായിരുന്നു. അക്കാലത്ത് എന്തിനും ഏതിനും മൈലേജ് നോക്കി നോക്കിയിരുന്നതിനാൽ തന്നെ ക്രോസ് കൺട്രി റാലി ഈവന്റുകളിൽ പങ്കെടുക്കുന്ന ടാറ്റ സെനോണിന്റെ മോട്ടോർ സ്പോർട്ട് പാരമ്പര്യം കണക്കിലെടുത്തിരുന്നില്ല. അതുമാത്രമല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാഹനപ്രേമികൾക്കും കയറ്റുമതി മോഡൽ ഇവിടെ വിറ്റഴിക്കപ്പെട്ടതായി അറിയത് അറിയത്തുമില്ല.
എന്തായാലും ലൈഫ് സ്റ്റൈൽ പിക്കപ്പുകൾക്ക് കാര്യമായ വിൽപ്പന ഇപ്പോഴും ഇല്ല എന്നതുള്ള വസ്തുത കമ്പനിക്ക് അറിയാമായതിനാൽ തന്നെ സെനോന്റെ തിരിച്ചുവരവ് സംഭവിക്കണമെന്നില്ല. എന്നാൽ ഏത് വാഹനം പുറത്തിറക്കിയാലും വിജയിച്ചെടുക്കാനുള്ള ടാറ്റയുടെ കഴിവ് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ടാറ്റ വീണ്ടും നമ്മളെ ഞെട്ടിക്കുമോ എന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.